ശ്രീഹരേ നമഃ. ഭക്തജനങ്ങളെ, tripunithura ശ്രീ poornathrayeesa ക്ഷേത്രത്തിലെ 2025 വർഷത്തെ vyshakha മാസം മുൻ വർഷങ്ങളിലെ പോലെ തന്നെ 4 സപ്താഹങ്ങളും 30 പ്രഭാഷണങ്ങളും മറ്റ് ക്ഷേത്രകലകളുമായി വളരെയധികം ഭംഗിയായി ആഘോഷിക്കുന്നതിന് cochin devaswom ബോർഡും tripunithura ഭക്തജന കൂട്ടായ്മയും തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഏപ്രിൽ 27-ാം തീയതി ഭാഗവതത്തിൻ്റെ ആധ്യാത്മിക പ്രഭാഷണം ആരംഭിക്കുന്നത് മുതൽ വൈശാഖത്തിൻ്റെ സമാരംഭം കുറിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ സപ്താഹപാരായണവും അതിനുശേഷം 6:30-ന് പ്രഭാഷണങ്ങളും അതിനോടൊപ്പം തന്നെ kshetram ഊട്ടുവരയിൽ മുകളിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സ്റ്റേജിൽ ക്ഷേത്രകലകളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ vyshakha മാസത്തിൻ്റെ പുണ്യം പൂർണ്ണത്രയീശ ദർശനം നടത്തിയും മഹത് വചനങ്ങൾ കേട്ടും പ്രഭാഷണങ്ങൾ കേട്ടും ആധ്യാത്മിക ഭൗതികമായും ആധ്യാത്മികമായും തൻ്റെ മാനസിക നിലവാരം ഉയർത്തി തൻ്റെ ജീവിതത്തിൽ ഓരോ ഭക്തനും അതിൻ്റെ ഭംഗിയായ യാത്ര പ്രയാണം പങ്കെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും പൂർണ്ണത്രയീശൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ഈ വർഷത്തെ vyshakha മാസത്തിൻ്റെ നമ്മൾ ക്യാപ്ഷനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് സുഹൃതപദം എന്നാണ്. ഒരു മാസത്തെ സുഹൃത പദം എന്നുള്ള വാചകം അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും തൻ്റെ ആധ്യാത്മിക നിലവാരം ഉയർത്തുന്നതിനും അതുവഴി ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതിനും പൂർണ്ണത്രയീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.